പ്രിയമില്ലാത്തവരെ, ഞാൻ ജിജി കലാമന്ദിർ. എഴുത്തിന്റെ എല്ലാ മേഖലയിലൂടെയും സഞ്ചരിക്കാനുള്ള അവസരം ഇതുവരെയുള്ള കാലമോ ജീവിതമോ എനിക്ക് നൽകിയിട്ടുണ്ട്. നാടകരചനയായിക്കോട്ടെ, നോവൽ രചനയായിക്കോട്ടെ, ഉപന്യാസ രചനയായിക്കോട്ടെ, നിരൂപണ രചനയായിക്കോട്ടെ, കഥാരചനയായിക്കോട്ടെ, തിരക്കഥാരചനയായിക്കോട്ടെ, അതിലൂടെയൊക്കെ കടന്നു പോകാനുള്ള അവസരം കാലം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വിഭിന്നമായി കവിത എഴുതുന്നത് മറ്റാർക്കും വേണ്ടിയല്ല. അത് വ്യക്തിപരമായിട്ട് ഞാനെന്ന് പറയുന്ന മനുഷ്യന്റെ ഓരോ ആത്മഹത്യകളുമാണ്. കാരണം കവിത എന്നെ സംബന്ധിച്ചിടത്തോളം തീർത്തും വൈയക്തികമാണ്, വൈകാരികമാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് കേരളത്തിന്റെ അതിർത്തി പ്രദേശമായ നാഗർകോവിലിനടുത്തുള്ള ചെട്ടികുളം എന്ന സ്ഥലത്താണ്. അവിടെ ഇരുന്നപ്പോൾ തോന്നിയ ചില വരികൾ എന്റെ മുമ്പിലിരുന്ന ഒരു നോട്ടീസിന്റെ പുറകിൽ ഞാൻ കുറിച്ചിട്ടു. വെറുതെ അതൊന്ന് പാടുകയാണ്, ചുമ്മാ കേട്ടോളൂ. വരികളെന്നെ വിട്ടു പോകുന്നുവോ, വരികളെന്നെ വിട്ടു പോകുന്നുവോ, വരികളെന്നെ വിട്ടു പോകുന്നുവോ, വരികളെന്നെ വിട്ടു പോകുന്നുവോ, വരികളെ തേടി ഞാൻ പിന്നാലെ പോകുമ്പോൾ വരികളെന്നെ വിട്ടു പോകുന്നുവോ, വരികളെന്നെ വിട്ടു പോകുന്നുവോ. വാക്കുകൾക്കു കേടുവരാതെ കവിതയുടെ വിനാഗിരി ചേർത്ത് ഞാൻ സൂക്ഷിച്ച സർഗഭരണി ആരോ കവർന്നു പോയോ. വാക്കുകൾക്കു കേടുവരാതെ കവിതയുടെ വിനാഗിരി ചേർത്തു ഞാൻ സൂക്ഷിച്ച സർഗഭരണി ആരോ കവർന്നു പോയോ. വരികളെന്നെ വിട്ടു പോകുന്നുവോ, വരികളെന്നെ വിട്ടു പോകുന്നുവോ. ഏകാന്തതേ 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 ഏകാന്തതേ, പോയവരാരും തിരികെ വരാതിരിക്കുക, പോയവരാരും തിരികെ വരാതിരിക്കുക. ഏകാന്തതേ ഏകാന്തതേ, നീ തന്ന സുഖമാണ് ഞാനെന്ന പൂവിന്റെ വിരിയൽ, നീ തന്ന സുഖമാണ് ഞാനെന്ന പൂവിന്റെ വിരിയൽ.
വരികളെന്നെ വിട്ടു പോകുന്നുവോ, വരികളെന്നെ വിട്ടു പോകുന്നുവോ, വരികളെന്നെ വിട്ടു പോകുന്നുവോ. നന്ദിയുമില്ല, നമസ്കാരവുമില്ല.